നമ്മുടെ ഡയറ്റുകാർക്ക് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റൈസ് റെസിപ്പി ആയാലോ. അതെ, ഇത് നോക്കിയാൽ നല്ല ജ്യൂസി ടൈപ്പ് ചിക്കനും അതുപോലെ തന്നെ നമ്മുടെ മന്തി റൈസും വെച്ചുണ്ടാക്കുന്ന പേരെന്ത് വേണമെന്ന് നിങ്ങൾ വിളിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിരിയാണി എല്ലാവർക്കും ഇഷ്ടമായതുപോലെ തന്നെ അത് വേറൊരു റൈസ് റെസിപ്പി കാണിച്ചു തരാം. എപ്പോഴും ബിരിയാണി വെക്കലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ലല്ലോ. പിന്നെ അത് സിമ്പിൾ ബിരിയാണിയാണ്. ദേ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് തക്കാളി, ചിക്കൻ ആദ്യം എടുത്തിട്ടുണ്ട്, അത് പറയാൻ മറന്നുപോയേ. ഒരു പകുതി സവാള ഇട്ട് കൊടുക്കുക. ഒരാൾക്കാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ 150 ഗ്രാം ചിക്കനും 100 ഗ്രാം റൈസും എടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിനകത്ത് ഹൈലൈറ്റ് ആയിട്ടും അതുപോലെ തന്നെ ആവശ്യമുള്ളതും കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയാണ്. ഡയറ്റുകാരുടെ സ്പെഷ്യൽ റൈസ് അല്ലേ, അപ്പോൾ അതിനകത്ത് ഇതാണ് ചേർക്കേണ്ടത്. ഓക്കെ, പിന്നെ ഇതിപ്പോൾ ഞാൻ എല്ലാവർക്കും കൂടി കഴിക്കാൻ എടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി പാക്കറ്റ് പൊടിയല്ല, നമ്മളിവിടെ തന്നെ ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്ന പൊടിയാണേ. അപ്പോൾ ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. വെള്ളത്തിൻ്റെയും റൈസിൻ്റെയും അളവ് പറഞ്ഞില്ല എന്നുണ്ട്. ഞാൻ ഈ ഒരു പാത്രത്തിൽ ഒരു പാത്രം അരിയാണ് എടുക്കുന്നത്. അതിന് 1.5 പാത്രം വെള്ളം വെക്കും. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങുന്നതല്ലേ, ആദ്യം ആ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അതേ ഇത്രയും കൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി. ഇത് നമ്മുടെ ഡയറ്റുകാരുടെ സ്പെഷ്യൽ റൈസാണ്. ഇത് കബ്സാണോ ബിരിയാണിയാണോ അല്ലെങ്കിൽ മന്തി. എൻ്റെ ഇവിടെ പറയുന്നത് എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ്. ഡയറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു റൈസാണ് പറയുന്നത്. കുക്കർ മന്തി എന്നാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അപ്പോൾ അതെ, നമുക്കിനി ഇതൊന്ന് വെച്ച് ഏകദേശം ഒരു നിങ്ങളുടെ കുക്കറിൻ്റെ ആ ഒരു വേവ് അനുസരിച്ച് ചെയ്യുക. ഞാനിവിടെ ഇപ്പോൾ ഒരു 2 വിസിൽ കൊടുക്കും. ചോറിട്ടതിന് ശേഷം ഒരു വിസിലും. അപ്പോൾ നമ്മുടെ ചിക്കനും ആ ചോറും കറക്റ്റായിട്ട് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് കിടപ്പുണ്ട്. വായോ, ദേ നമ്മൾ വെച്ചതിലും ആവശ്യത്തിന് വെള്ളവും അതുപോലെ തന്നെ ആ ചിക്കൻ്റെ ആ ഒരു ഓയിലും ഇറങ്ങി കിടക്കുന്നുണ്ട്. അത് മാത്രം മതി കേട്ടോ. നമുക്ക് ആ റൈസിന് വേറെ ഒന്നും ഒരു നെയ്യോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട. ഇത് സോക്ക് ചെയ്ത് വെച്ചതെന്നല്ല, ജസ്റ്റ് ഞാനിപ്പോൾ വാഷ് ചെയ്തുകൊണ്ട് വന്നതാണ്. കുക്കറിലായതുകൊണ്ട് സോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യമില്ല. മറിച്ച് പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ സോക്ക് ചെയ്ത് വെക്കാം. ഞാൻ നേരത്തെ എടുത്ത ആ പാത്രത്തിന് ഒരു പാത്രം അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ദേ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു പട്ട കഷ്ണമൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. പിന്നെ ഇത്തിരി കുരുമുളക്, എനിക്ക് ഈ ചോറിനകത്ത് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളക് ഇടാനേ. ദേ ഇതെല്ലാം സെറ്റായേ. ഇതിൽ വെച്ച് ഒരു വിസിൽ വന്നാൽ മതി. നമുക്ക് ചോറ് ഏകദേശം എല്ലാം നല്ല രീതിയിൽ സെറ്റാകും. പണി എളുപ്പം, ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അധികം കറികളും കാര്യങ്ങളൊന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാവരും കഴിച്ചോളും. അപ്പം അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും നമുക്ക് വിസിലടിച്ച് കഴിയുമ്പോൾ നോക്കാവേ. അപ്പം നമ്മുടെ റൈസ് സെറ്റായിട്ടുണ്ട്. വായ ഇത് കണ്ട നല്ല ജ്യൂസി ടൈപ്പ് റൈസും അതുപോലെ തന്നെ ചിക്കനുമാണ് കേട്ടോ സെറ്റായിരിക്കുന്നത്. അപ്പോൾ സാധാ എടുക്കുന്നവർ 150 ഗ്രാം ചിക്കനും 100 ഗ്രാം റൈസും എടുത്താൽ മതി. ഇത് കണ്ടല്ല സൂപ്പർ ചോറ്. ഇതിൻ്റെ മന്തി എന്ന് വിളിക്കണ ബിരിയാണി എന്ന് വിളിക്കണ നിങ്ങൾ തീരുമാനിച്ചു.